ഒരു നിശ്ചിത പ്രായത്തുമ്പോ നിങ്ങളുടെ ശരീരത്തിനകത്ത് വേറൊരാൾ കയറിക്കൂടും. അപ്പൊ മനസ്സിലെ ശരീരം ഓവർടേക്ക് ചെയ്യും. അതാരാ കയറിക്കൂടുന്നതെന്നറിയോ? ഹോർമോണുകൾ. ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ പിടിച്ചാൽ കിട്ടൂല. ഏതെങ്കിലും ഒരു ചെക്കൻ ചിരിച്ചു കാണിച്ചാൽ മതി. ഒരു ചിരി കണ്ടാൽ അത് കണ്ടാൽ അത് മതി, ഒരു മൊഴി കേട്ടാൽ അത് മതി. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തില്ലേ ഹോർമോണൊന്നും വലിയ ഉണ്ടാവില്ല. കാരണം ഉച്ചക്കെന്താ കറി? ചക്കക്കുരു വെള്ളരിക്ക പോലെ, രാത്രിയോ വെള്ളരിക്കും ചക്കക്കുരു പോലെ. ഇതിനെ കൊണ്ട് ഹോർമോൺ ഉണ്ടാകാ? അതുകൊണ്ട് അന്ന് പ്രേമവും ഈ ഹോർമോണെല്ലാം ഉണ്ടാകാൻ എത്ര വയസ്സാവണമെന്നറിയോ? ഇരുന്നൂറ് പൗർണമി ചന്ദ്രികകൾ, ഇരുന്നൂറ് പൊന്നരയന്നങ്ങൾ, കുളിരുമായി നിന്റെ കൗമാരത്തിന്റെ കിളിവാതിൽ കിരുകീരെ തുറന്നു നോക്കി. കൗമാരത്തിന്റെ കിളിവാതിൽ തുറന്നു നോക്കണമെങ്കിൽ ഇരുന്നൂറ് പൂർണ്ണേന്ദ്രന്മാരെ കാണണം. എപ്പാ ഇരുന്നൂറ് പൂർണ്ണേന്ദ്രന്മാരെ കാണാൻ പതിനേഴ് വയസ്സാവും. അന്ന് എസ് എൽ സിക്ക് പഠിക്കുമ്പോ പ്രേമം തോന്നിയാ പോലും പറയാൻ പേടിച്ചിട്ട് ആരാദ്യം പറയും ആരാദ്യം പറയും പറഞ്ഞു മിണ്ടൂല. എന്നിട്ട് അവസാനം സെന്റ് ഓഫ് ആയ ദിവസം ഓട്ടോഗ്രാഫിൽ എഴുതും, കര കടലിനെ മറന്നാലും കടൽ കരേനെ മറന്നാലും ഞാൻ നിന്നെ മറക്കൂല എന്ന് പോയി. പിന്നെ ഒരു വാട്സപ്പും ഇല്ല, ഫേസ്ബുക്കും ഇല്ലാത്ത കാലല്ലേ, പിന്നെ ഒരു വിവരവും ഇല്ല. ഇപ്പൊ മക്കളും മക്കളെ മക്കളിലായാലോ ഇപ്പൊ അവരിലേടിയുണ്ടെന്ന് അന്വേഷിച്ചിട്ട് ഇപ്പൊ പുറപ്പെട്ടിരിക്കുക. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളോട് സംഗമങ്ങളായിപ്പോ അല്ലേ, ഇതെല്ലാം എടി ഉള്ളതെന്ന് അന്വേഷിക്കല. എന്നാൽ ഇപ്പൊ യു പി സ്കൂളെ കുട്ടികൾ പ്രപ്പോസ് ചെയ്യാ. യു പി സ്കൂളെ കാരണം എന്താ? പതിനേഴ് വയസ്സ് കാക്കുന്നില്ല. നിങ്ങളുടെ തീറ്റി അമ്മാതിരിയല്ലേ. ഇറച്ചി മീൻ എത്രയാ, എത്രയാ വെളിച്ചെണ്ണ, എത്രയാ തേങ്ങ, ഹോർമോണല്ലേ. നമുക്കെല്ലാം പല പേരുണ്ടെങ്കിലും മരിച്ച ഒരു പേരിലേ ഉള്ളൂ. എന്ത് പേരാ? ശവം അല്ലെ മയ്യത്ത് അല്ലേ? മരിച്ച ഒറ്റ പേരിലേ ഉള്ളൂ. എന്നാ കോഴിന്റെ ഒരു ഭാഗ്യം നോക്കിയാട്ടെ, മരിക്കുന്നവരെ കോഴിക്ക് ഒരു പേരേ ഉള്ളൂ, കോഴി. മരിച്ച ഇരുപത്തെട്ട് പേരുണ്ട്. Chicken kebab, chicken kadai, pepper chicken, ginger chicken, chicken sixty five, chicken പറഞ്ഞടിച്ച് ഇത് മുഴുവൻ തിന്ന് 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 ഹോർമോൺ ഉൽപാദനം തുടങ്ങുക. അപ്പോ ഉണ്ടല്ലോ നമ്മുടെ മനസ്സാകുന്ന മുയല് കിടന്നുറങ്ങി ഏറുന്ന ഒരു ചിരിച്ചു കാണിച്ചു, ഓന്റെ കൂടെ പോയി. എന്നിട്ട് ഒരു കൊല്ലം കഴിയുമ്പോ ട്രോഫി വാങ്ങി വരും, പിന്നെ എടുത്തിട്ട് വരും. കണ്ടില്ലേ? പോകല്ല മോളെ എന്ന് പറയേണ്ട മനസ്സുണ്ടല്ലോ, ആ മനസ്സാകുന്ന മുയൽ ഉറങ്ങിപ്പോയി. ഉപ്പയും ഉമ്മേന്റോ അച്ഛനും അമ്മേന്റോ സ്നേഹവും മറ്റുള്ളവരുടെ സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം അറിയാമോ?
മറ്റെല്ലാവരും നമ്മളെ കണ്ടതിന് ശേഷമാണ് സ്നേഹിച്ചത്. എന്നാൽ അച്ഛനമ്മമാർ നമ്മളെ സ്നേഹിച്ചത് നമ്മൾ ജനിക്കുന്നതിന് എട്ടൊമ്പത് മാസം മുമ്പ് സ്നേഹിക്കാൻ തുടങ്ങിയത് അല്ലേ? നമ്മൾ ജനിക്കുന്നതിന്. ഇതെല്ലാം പറഞ്ഞു തരണ്ട. മനസ്സാകുന്ന മുയൽ ഉറങ്ങി, ശരീരം മുന്നോട്ട് പോയി. ഈ ശരീരമാണ് നിങ്ങളെ പറ്റിക്കുന്നത് മക്കളെ. നിങ്ങൾ ശരീരമാണോ മനസ്സാണോ മുഖ്യമെന്ന് തീരുമാനിക്കുക. ശരീരം നിയന്ത്രിക്കുന്ന മനസ്സാണെങ്കിൽ നിങ്ങളെ റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടണം, ആലെ പോയി കിടക്കണം. അത് മൃഗമാണ്. മൃഗങ്ങൾക്ക് റേഷൻ കാർഡില്ല. നിങ്ങളുടെ ശരീരത്തിന് മൂത്രയിക്ക മുട്ടിയ അനങ്ങാണ്ട് കിടന്നോ പേരും കൊടലേ എന്ന് പറയുന്നില്ലേ? ഏതെങ്കിലും ഒരുത്തൻ വിളിച്ചാൽ അങ്ങനെ പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മനസ്സ് ശരീരത്തെ നിയന്ത്രിക്കണം. ഈ ആരെങ്കിലും എന്തൊക്കെ ഒരുത്തൻ തിന്നു കണ്ടാൽ എനക്കും തിന്നണം. ഓനെന്നാ തിന്നുന്നു ലേസി, എനക്കും വേണം ലേസി. ഇതാണ് നിങ്ങൾ നേരിടുന്ന പ്രശ്നം. എന്താ പ്രശ്നം എന്നറിയോ? നിങ്ങൾ നേരിടുന്ന പ്രശ്നം, ഈ ജീവിതമാകുന്ന വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഞാനാന്ന് ഓർമ്മയില്ല. ആരോ ഓടിക്കുന്ന വണ്ടിയിൽ ചാടി കയറുക നിങ്ങൾ. ഇതാണ് ഇവിടെ മൂന്നാല് കുട്ടിയെ ഉത്തരം കിട്ടി, മറ്റുള്ള കുട്ടിയെ ഉത്തരം കിട്ടാഞ്ഞത്. എന്റെ ജീവിതം ഇടത്തോട്ട് പോണോ വലത്തോട്ട് പോണോ ചിലപ്പോ റിവേഴ്സ് ചെയ്ത് പോണോ എന്ന് തീരുമാനിക്കാനുള്ള ഇച്ഛാശക്തി നിങ്ങൾക്കുണ്ടാവണം. തന്റെ ഇടമില്ലാത്തവരാണ് മയക്കുമരുന്നിന് അടിമയാവുന്നത്. ഓനെന്തും ചവക്കുന്നതാണ് എനക്കും വേണം. ഓനെങ്ങനെ മുടി മുറിച്ച എന്റെ മുടി അങ്ങനെ മുറിക്കണം. ഓന്റെ പേര് കീറിയിട്ട് എടുക്കുന്നത് ഞാൻ എന്റെ പേര് കീറും. ഇതല്ലാണ്ട് ഓനെന്നാ പാട്ട് പാടുന്നത് അതിന്റെ അർത്ഥമൊന്നും അറിയണ്ട. കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് ഓൻ പാടുന്നത് അതിന്റെ അർത്ഥം ഒരു ഇബ്ലീസും കരിയും ചെകുത്താന്മാരും കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് കുടിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അതൊന്നും ആലോചിക്കണ്ട, എല്ലാരും പാടുന്ന അത്, അതുകൊണ്ട് ഞാനും പാടുന്നു. ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി. എന്താ ഇല്ലുമിനാട്ടിന്റെ അർത്ഥം അറിയാമോ? എന്താ ഇല്ലുമിനാട്ടി അറിയില്ല. എല്ലാരും പാടുന്നു, ഞാനും പാടുന്നു എന്ന് പറഞ്ഞാൽ എന്റെ ജീവിതം നയിക്കുന്ന ഡ്രൈവർ ഞാനാന്ന് ഓർമ്മിക്കണം. നിങ്ങൾക്കത് തന്റെ ഇടയില്ല. ആരെങ്കിലും പറയുമ്പോ അതിന്റെ പുറകെ പോകുന്നു, ആരെങ്കിലും വിളിക്കുമ്പോ അതിന്റെ പുറകെ പോകുന്നു. യെസ് എന്ന് പറയുന്ന നാവ് കൊണ്ട് നോ എന്ന് പറയാനുള്ള തന്റെ ഇടം നിങ്ങൾക്കുണ്ടാവും. ചോദ്യം പഠിക്കുന്ന കുട്ടികളാണ് നിങ്ങൾ. ചോദ്യമാണ് പ്രധാനം. നേരത്തെ ഞാൻ ചോദിക്കുമ്പോ പലർക്കും ഉത്തരം കിട്ടാഞ്ഞത് നിങ്ങളൊരു വണ്ടി ഓടിക്കുന്നെന്ന് വിചാരിക്കുക എന്ന ചോദ്യം പഠിക്കാഞ്ഞിട്ടാ. ചോദ്യമാണ്. നിങ്ങൾ സ്കൂളിൽ നിന്നുള്ളൊരു ശീലം എന്താ? ചോദ്യം വായിക്കും, ഉത്തരം പഠിക്കും അല്ലേ? നോ, ചോദ്യമാണ്. അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ. ഉള്ളവരില്ലാത്തവരോടോ ചോദിക്കുക, ഇല്ലാത്തവരുള്ളവരോടോ ചോദിക്കുക? ഉള്ളവരെ എന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ അടുത്ത് ഫോണുണ്ട്, നിങ്ങളുടെ അടുത്ത് ഫോണില്ല. നിങ്ങൾക്ക് ഫോൺ വേണമെങ്കിൽ നിങ്ങൾ എന്നോടോ ചോദിക്കണ്ടേ, ഞാൻ നിങ്ങളോടോ? നിങ്ങൾ എന്നോടല്ലേ? അപ്പൊ ഉള്ളവരില്ലാത്തവരോടോ ചോദിക്കേണ്ടത്, ഇല്ലാത്തവരുള്ളവരോടോ? ഉള്ളവരോട്. സമ്മതിച്ചോ? സ്കൂളിൽ ആദ്യം ഉള്ളത് മാഷക്കോ കുട്ടിയൊക്കോ? മാഷക്കോ. ഇല്ലാത്തതോ കുട്ടിയൊക്കെ. ഇല്ലാത്തവരുള്ളവരോടല്ലേ ചോദിക്കേണ്ടത്? അപ്പൊ ചോദ്യം ചോദിക്കേണ്ട ആരാ?
നിങ്ങൾ ഉത്തരം പറയേണ്ട ആരാ? പക്ഷെ ഇപ്പൊ ആരാ ചോദ്യം ചോദിക്കുന്നത്? ഉത്തരം പറയേണ്ട ആരാ? നിങ്ങൾക്ക് ഉത്തരം അറിയാ പിന്നെ സ്കൂൾ വരുമോ? പിന്നെ ഏത് ഉത്തരം മാഷ് ചോദിക്കുന്നത്? നിങ്ങളെ കൊടുത്തേൽപ്പിച്ച ഉത്തരം. മോനിക്ക് വാ, നീ വാ, നീ തന്നെ, നീ തന്നെ, ആ വാട്. നിന്റെ പേരെന്താ? ഏ അൻസബ്. അൻസബ് കേറി വന്നല്ലോ. ആ വകയിൽ എന്റെ ഫോൺ അങ്ങ് കൊടുത്തു. എന്റെ ഫോണിന് കൊടുത്ത്. എന്തിനാ കൊടുത്തെന്ന് ഓനറിയോ? എന്തിനാവോ ഏതിനാവോ ഞാനിതൊന്നും അറിയുന്നേ ഇല്ലേ. വാങ്ങി. എന്തിനാ ഓൻ ഇപ്പൊ കൈമ പിടിക്കുന്ന? ഞാൻ ചോദിക്കുമ്പോ തിരിച്ചു തരാൻ. ഓനാ ഫോണ് നോക്കിയാ? ആ കമ്പനി ഏത് കമ്പനിയാ നോക്കിയാ? നോക്കിയാ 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 നോക്കിയാ. ആ ഞാൻ കൊടുത്തോണ്ടോ വാങ്ങി. കയ്യിൽ ഫോണുണ്ടോ? ഇതുപോലെ മാഷന്മാർ കുറെ ഉത്തരം നിങ്ങൾക്ക് തരുമല്ലേ? നിങ്ങൾ പിന്നെ വാങ്ങാണ്ട് നിർത്തിയില്ലല്ലോ. എന്തിനാവോ ഏതിനാവോ വാങ്ങി. എന്തിനാ വാങ്ങിയേ? മാഷ് ചോദിക്കുമ്പോ തിരിച്ചു കൊടുക്കാൻ. മാഷെപ്പോഴാ ചോദിക്കുക? പരീക്ഷയ്ക്ക് ചോദിച്ചു, പരീക്ഷയ്ക്ക് ചോദിച്ചു, തിരിച്ചു കൊടുത്തു. ഞാൻ ചോദിച്ചപ്പോ ഫോണ് തിരിച്ചു കഴിഞ്ഞു തന്നു. ഇപ്പൊ ഇവന്റെ കയ്യിൽ ഫോണുണ്ടോ? അതുപോലെ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിൽ ഉത്തരവുണ്ടോ? എട്ട് കഴിഞ്ഞ് ഒമ്പതിലെത്തുമ്പോ എട്ടില് പോയി, ഒമ്പത് കഴിഞ്ഞ് പത്തിലെത്തുമ്പോ ഒമ്പതിൽ പോയി. എന്ത് കുന്തത്തിനാണ് പഠിക്കുന്നത്? മാഷ് തന്നു, മാഷക്ക് കൊടുത്തിട്ട് പോരാനാ വീട്ടിൽ. അതിനു പകരം മാഷോട് ചോദിച്ചിട്ട് വാങ്ങണം കേട്ടോ. മാഷോട് ചോദിച്ചു വാങ്ങണം. ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികളാവുക. ചോദ്യം ചോദിക്കുമ്പോ നിങ്ങൾ ഒരാളോട് ഇവൻ അൻസബ് ഞാൻ ഫോണ് കൊടുക്കുമ്പോ കൈ നീട്ടിയില്ലേ ഫോണ് വാങ്ങാൻ? അതുപോലെ ചോദ്യം ചോദിക്കുമ്പോ ഉത്തരത്തെ സ്വീകരിക്കാൻ മനസ്സ് തുറക്കും. മനസ്സ് തുറന്നാൽ ആ മനസ്സ് ഉത്തരം കിട്ടുന്നത് വരെ അത് വാക്വമാവും, ശൂന്യമാവും. ഈ ശൂന്യത ചുറ്റുവട്ടമുള്ളതിനെ പിടിച്ചു വലിക്കും. ഒരു സിറിഞ്ചില് മരുന്ന് കയറുന്ന എങ്ങനെയാണെന്നറിയോ? സിറിഞ്ചില് മരുന്ന് കയറുന്നത് പിസ്റ്റൺ പിടിച്ചു വലിക്കുമ്പോ അവിടെ വാക്വം ഉണ്ടാവും. അപ്പോഴാണ് കുപ്പിയിലെ മരുന്ന് മേലോട്ട് കയറുന്നത്. മനസ്സിലായോ? വാക്വത്തിന്റെ കരുത്ത് ഞാൻ കാണിച്ചു. ഈ ഗ്ലാസ്സിലെ വെള്ളം എന്റെ കയ്യിൽ നിൽക്കുന്നില്ലേ? ഇതിവിടെ നിൽക്കുന്നുണ്ടല്ലോ. എന്നാ എന്റെ കയ്യിൽ കമഴ്ത്തി വെച്ചോ നിൽക്കുവോ? മറിഞ്ഞു പോകുന്നില്ലല്ലോ. ഈ വെള്ളം എന്താ മറിഞ്ഞു പോവാത്ത? ചെരിച്ചാ മറിഞ്ഞു പോകുന്ന നോക്കാം. എന്താ ഇത് പിടിച്ചു വലിച്ചാൽ കിട്ടുന്നില്ല. എന്താ ഞാനിവിടെ ഒരു മാജിക്കും കാണിച്ചില്ല, ഇവര് കൊണ്ടെത്തുന്ന ക്ലാസ്സാ. ഇവിടെ ഞാൻ ഒന്നും ഒരു മാജിക്കും ഇല്ല. ഞാൻ എന്താ ചെയ്തത്? ഞാൻ ഇങ്ങനെ കൈവച്ചു, ഇങ്ങനെ കൈവച്ചു, ഇങ്ങനെ പൊന്തിച്ചു. ഇവിടെ നടക്കുന്നത് ഞാൻ കൈ അമർത്തിയിട്ടില്ലേ? നിങ്ങൾ കണ്ടിട്ടില്ല. ഞാനൊരു ചെറിയ പണിയെടുത്തിട്ടുണ്ട് ഇവിടെ. എന്റെ കൈ നാല് ഭാഗം അമർത്തിയിട്ട് ഈ രണ്ട് വിരൽ താഴോട്ട് അമർത്തി. അപ്പോ ഉള്ളം കൈ മേലോട്ട് ഉയർന്നു, ഉള്ളം കൈ മാത്രം. അപ്പൊ അവിടെ ചെറിയൊരു വാക്വം ഉണ്ടായി. ആ വാക്വത്തിന്റെ കരുത്താ കൊണ്ടാണ് ഇത് കയ്യിൽ നിൽക്കുന്നത്. മനസ്സിലായോ? ഇത് വേറെ അത്ഭുതമൊന്നുമില്ല. നിങ്ങൾ വീട്ടിൽ പോയിട്ട് കുപ്പി ഗ്ലാസ് പൊളിക്കണ്ട. സ്റ്റീലിന്റെ ഗ്ലാസ് വായിൽ അമർത്തിയിട്ട് ഉള്ളിലേക്ക് വലിച്ചാൽ ടൈറ്റ് ആവില്ലേ? അത് തന്നെ സംഭവം. മനസ്സിലായില്ലേ? ഈ വാക്വം നിങ്ങളുടെ തലയിൽ ഉണ്ടാകുന്ന പ്രക്രിയയാണ് ചോദ്യം. ചോദ്യം ചോദിക്കുന്ന മക്കളാവുക. എന്താണ്, എങ്ങനെയാണ് എന്ന് ചോദ്യം ചോദിക്കുക. ചോദ്യം ചോദിച്ച് ഉത്തരങ്ങൾ അന്വേഷിക്കലാണ് നിങ്ങളുടെ പണി. പക്ഷെ നിങ്ങൾ ഉത്തരം പഠിക്കാൻ വേണ്ടി വന്നിട്ടാണ് നിങ്ങൾ ഉത്തരം പഠിക്കാൻ ഒരു ശല്യമായി തീരുകയും നിങ്ങളുടെ